Hello, welcome back to channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ വന്നിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ എന്താ കാണിച്ച ഏട്ടന്റെ അവിടുത്തെ ഒരു കൊച്ചു വെള്ളച്ചാട്ടം കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കാണിച്ചപ്പോൾ എനിക്ക് തോന്നിയത് എന്തുകൊണ്ട് എന്റെ നാടും ഏട്ടന് പരിചയപ്പെടുത്തി കൊടുത്തൂടാ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് എന്റെ നാടായ മുരുക്കുമ്പുഴയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഏട്ടൻ ഇവിടെ വന്ന് പോയിട്ടുണ്ട്, എന്നാലും ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട്
വീട് മുരുക്കുമ്പുഴ.
അപ്പം മെയിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നെങ്കിൽ പുറത്ത് പോവും, അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് എന്തെങ്കിലും വീഡിയോസ്, ചലഞ്ചിങ് വീഡിയോസ് അങ്ങനെയെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് എന്താ പറയുക കണ്ടിട്ടില്ല ഏട്ടൻ. അപ്പം ഇന്ന്
കായലൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
അപ്പോൾ എന്താ പറയുക, പക്ഷെ ആ ഒരു ഫ്ലോ അങ്ങ് പോയി. എന്താ പറഞ്ഞത്?
കായൽ.
അല്ല, അതിന് മുമ്പ് എന്താ പറഞ്ഞേ? ഓക്കെ, അപ്പം ഇന്നെന്തായാലും വിചാരിച്ചു എന്താ പറയുക, ഏട്ടനൊന്ന് എന്റെ നാടൊന്ന് കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ ഭയങ്കര രീതിയിലായിട്ടൊന്നുമില്ല, കുറച്ച് ഇവിടെ കാണാൻ നല്ല ഇതായിട്ടുള്ള അടുത്തുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
അടുത്തുള്ള
അപ്പം അതാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പം നമുക്കിന്ന് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome to our family.
ലൈക്ക് ചെയ്യുക,
ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്കിനി നേരെ അതെ പോവാം.
വീഡിയോ
അപ്പോൾ എന്റെ നാട് വന്നിട്ട് മുരുക്കുമ്പുഴയാണ്. തിരുവനന്തപുരത്ത് നിന്ന് 21 കിലോമീറ്റർ ഉണ്ട് മുരുക്കുമ്പുഴയിലോട്ട് വരാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെയും ഏട്ടനെയും കൂട്ടിക്കൊണ്ട് പോകുന്നത് ഇവിടുത്തെ അട്രാക്ഷനായിട്ടുള്ള കായലും ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണിക്കാനായിട്ടാണ് ഇന്ന് നിങ്ങളെയും ഏട്ടനെയും കൂട്ടിക്കൊണ്ടു പോകണം. ഇതിനു മുമ്പ് ഞാൻ എന്താണ് കായലും ഒക്കെ പരിചയപ്പെടുത്തിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഇന്ന് എന്തായാലും നമുക്ക് ഒന്നും കൂടെ പോയി നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് മുരുക്കുമ്പുഴ ജംഗ്ഷൻ വന്നിട്ട് 4 റോഡും വന്ന് കൂട്ടിമുട്ടുന്നൊരു സ്ഥലവും കൂടിയാണ് ഇത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് മുരുക്കുമ്പുഴ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇനി നമ്മൾ പോകുന്നത്.
അങ്ങനെ നമ്മൾ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്ത് റൈറ്റിലേക്കാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനുള്ള വഴി വന്നിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുരുക്കുംപുഴയിലെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞ് ഈ ഒരു ബിൽഡിങ്ങൊക്കെ വന്നിട്ട് ഇവിടുത്തെ റെയിൽവേ ക്വാർട്ടേഴ്സാണ്. ഇവിടുത്തെ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്വാർട്ടേഴ്സാണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കണ്ടു. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്ന കായലിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് വശത്തായിട്ടാണ് മുരുക്കുംപുഴ ചന്ത കൂടുന്ന സ്ഥലവും പിന്നെ ഈ സൈഡിലായിട്ട് വില്ലേജ് ഓഫീസും മൃഗാശുപത്രിയും സബ് രജിസ്ട്രാർ ഓഫീസും ഒക്കെ ആ സൈഡിലാണ് ഉള്ളത്. ഇനി ഈ റോഡ് നേരെ വിട്ടാൽ നമ്മുടെ സ്പോട്ടിലോട്ട് എത്തി. അങ്ങനെ ദേ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നൊരു സമയം വന്നിട്ട് ഒരു ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലാണ്. അതുകൊണ്ട് നമ്മൾ പുറത്തൊന്നും ഇറങ്ങിയില്ല, നമ്മൾ ഉള്ളിൽ തന്നെ കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ വരാൻ പറ്റിയ സമയം വന്നിട്ട് ഒരു വൈകിട്ടാണ് കേട്ടോ. വൈകിട്ട് നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇച്ചിരി നേരം കാറ്റൊക്കെ കൊണ്ട് നിൽക്കാൻ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ് ഇത്. പിന്നെ ഇവിടെ നമ്മൾ രാവിലെ ഒരു, അതായത് ഒരു 6, 6:30 ആകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് കായൽ മീൻ കിട്ടും കേട്ടോ. അപ്പം അത് മേടിക്കാനായിട്ട് ആ ഒരു സമയമാകുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ ഇവിടെ എത്തുകയും ചെയ്യും.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്റെ നാടായ മുരുക്കുംപുഴ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ.